ഇന്ന് ഈ സന്തോഷവേളയിൽ ഞാൻ ഒരാളെ കണ്ടെത്തുകയുണ്ടായി. മറ്റാരുമല്ല, വളരെ സിനിമയിൽ ഒരുപാട് വർഷത്തെ നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് കൂടിയായ ബിന്ദു ചേച്ചിയാണ്. ബിന്ദു മാഡത്തിനെ ഏറെ സന്തോഷത്തോടെ ഞങ്ങളുടെ കെ വി ടി വി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പം ചേച്ചി, ഇപ്പം ഈ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തും ഒരുപാട് ആർട്ടിസ്റ്റുകളെ കണ്ടു. അപ്പം ബിന്ദു ചേച്ചിയും ഇപ്പം കാണാൻ പറ്റി, വളരെ സന്തോഷം. അതുപോലെ വലിയൊരു വർഷങ്ങളോട് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള സീനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഈ ബ്രെയിൻ ഫ്ലെയിം സിനിമ കമ്പനിയിലേക്ക് താങ്കളും ഇതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടു അല്ലേ?
അതെ അതെ, ആ കുടുംബത്തിലേക്ക് നമ്മളും കൂടി.
അതൊരു സന്തോഷം കുടുംബത്തിലേക്ക് വന്നത്.
അതെ.
അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്താണ് ഒന്ന് പറയാനുള്ളത് താങ്കൾ?
ഇല്ല, എനിക്കത് ഇന്ന് വന്നപ്പോഴാണ് അവരെ നേരിട്ട് കാണി കാണുന്നത്. ഞാന് ഡയറക്ടർ സ്റ്റാൻലിയാണ് എന്നെ വിളിച്ചത്. നല്ലൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഗ്യാപ്പുണ്ട് ക്യാരക്ടർ ചെയ്യാൻ. അതൊരു ഏകദേശം ഒരു എട്ട് വർഷമായി സിനിമയൊക്കെ ചെയ്തിട്ട്.
എത്ര വർഷം എന്നെ ഈ സിനിമ ഫീൽഡിലുണ്ടായിരുന്നു?
ഒരു ഞാനിപ്പോ മൊത്തം മുപ്പത്തിയൊന്ന് വർഷം ഫീൽഡിൽ ഇപ്പോഴും ഉണ്ട്.
ആ,
ഓരോ പരിപാടികൾക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ അഭിനയിച്ചിട്ട് ഒത്തിരിയായി.
പിന്നെ നല്ല ക്യാരക്ടർ വേഷം കിട്ടിയാലേ ഉള്ളൂ അല്ലേ?
നല്ല ക്യാരക്ടർ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
കൂടുതലും നമുക്ക് സിനിമയിൽ ഇപ്പം നല്ല ഒരു ക്യാരക്ടർ വേഷം എന്ന് പറഞ്ഞാൽ സിനിമകൾ വളരെ നല്ല സിനിമകൾ വളരെ കുറവാണ് അല്ലേ?
അതെ അതെ, അതാണ് സത്യം.
അപ്പം അങ്ങനെ ചേച്ചിയുടെ കാലത്ത് വളരെയധികം നല്ല നല്ല സിനിമകൾ ഉണ്ടായിരുന്നു.
അത് തീർച്ചയായിട്ടും ഒരുപാട് നല്ല പടങ്ങൾ ചെയ്തു.
ആ, ഇപ്പോഴും ഉണ്ട്. എന്നിരുന്നാൽ തന്നെ നല്ലൊരു ക്യാരക്ടർ വേഷം കിട്ടുന്നതിലാണ് കൂടുതൽ താല്പര്യം.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്നെ പല പടത്തിലും വിളിച്ചു. അപ്പൊ ഞാൻ സീരിയൽ സീരിയലും സീരിയൽ എനിക്ക് അത്ര ഇഷ്ടക്കേടൊന്നുമില്ല.
സീരിയലിനോട് എന്നാ താല്പര്യം കുറവ്?
സീരിയൽ താല്പര്യക്കുറവൊന്നുമില്ല. നമ്മൾ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കെട്ടിച്ചു വന്നിട്ട് പോവുക, നമുക്കത് ശീലമില്ലല്ലോ. എപ്പോഴും സിനിമ സിനിമയല്ലേ ചെയ്ത് ശീലം.
അതെ അതെ
മാത്രമല്ല അവർ പിന്നെ നമ്മൾ കഷ്ടപ്പെടുന്നതിനൊരു അത് വളരെ എമൗണ്ടും കുറവാണ്. കഷ്ടപ്പെടുന്നതിനൊരു കൂലി വേണം, ജീവിക്കണം തീർച്ചയായിട്ടും.
അതെ, ജീവിക്കണം ജീവിക്കണം. അതെ അതെ,
അത് നമ്മള് മാത്രമല്ല, നമ്മൾ രാവിലെ ഒരു ആറ് മണിക്ക് തുടങ്ങിയാൽ പത്ത് മണിയാവും അത് തീരും.
തീരുമ്പോൾ
ഞാൻ വിഷമിച്ചു പോയിട്ടുണ്ട് സീരിയൽ ചെയ്തിട്ട്.
അത് ശരി.
ഭയങ്കര ടൈറ്റ് റോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് വെറുതെ ഇരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അതുകൊണ്ടാണ്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാസ്റ്റിംഗ് ചാനലിലെ സീ കേരളത്തിൽ തന്നെ പല സീരിയലിലും മെയിൻ ക്യാരക്ടർ ചെയ്യാൻ വിളിച്ചു. പക്ഷെ അവർ പറയുന്നത് നമ്മുടെ വീഡിയോസ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാനാണ്.
ആ ആ ആ അതെ അതെ.
എനിക്ക് അതിനോട് യോജിപ്പില്ല.
ആ, തീർച്ചയായിട്ടും അവർ പറയാം.
നമ്മൾ ഇത്ര പടങ്ങളൊക്കെ ചെയ്ത് കണ്ടെങ്കിൽ പിന്നെ വീഡിയോസ് ഒക്കെ ചോദിക്കുമ്പോൾ എനിക്കത് അതെ എന്ന് വെച്ചാല് നമ്മൾ ഞാനങ്ങനെ റീൽസ് ഒന്നും ചെയ്യാറില്ല.
ആ ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനെ ഒരു വീഡിയോ ഇട്ട് കൊടുക്കണം.
അങ്ങനെ ഒരു എനിക്കതിനോട് സമയം കിട്ടാറില്ല, ചെയ്യാറില്ല. മാത്രമല്ല ഇപ്പോഴിരിക്കുന്ന കാസ്റ്റിങ്ങിനിരിക്കുന്ന പയ്യന്മാരാ, നമ്മളൊന്നും അറിയത്തില്ല.
പയ്യന്മാരാ. അതെ അതെ, അറിയത്തില്ല.
അതാണ് സത്യം. ഇപ്പൊ എന്നോട്
അതായത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളോട് വീണ്ടും പുതിയതായിട്ട് പറയുക താങ്കളുടെ അനുഭവം അല്ലെങ്കിൽ അഭിനയം എന്താണെന്ന്.
പിന്നെ നമ്മള് അതായത് എൽ കെ ജി തുടങ്ങി എസ് എൽ സി പാസ്സാവാൻ നിൽക്കണ നമ്മളോട് വീണ്ടും
ആ അതെ അതെ. ഇനി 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 കളറി പോയിരിക്കാനായിട്ട്.
അപ്പൊ അതെനിക്ക് അതിനോട് താല്പര്യമില്ല.
അതെ അതെ
വേണ്ട, നമുക്ക് നല്ല സിനിമ വരുമ്പോ ചെയ്യാം, അത്രയല്ല. തമിഴ് ഓഫർ വന്നിട്ടുണ്ട്, തമിഴ് പടം ചെയ്യാനാണ്. എനിക്ക് തമിഴ് പണ്ട് തുടങ്ങി എനിക്ക് ഇഷ്ടമാണ്.
അതെ
മലയാളം ഇഷ്ടമല്ലെന്നല്ല, നല്ല ക്യാരക്ടർ വന്നാൽ ചെയ്യും.
അപ്പം വളരെ നല്ല ഒരു ക്യാരക്ടർ വേഷം ഇതിലുമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്.
ഇതിലുണ്ട്. അതെ അതെ അതെ. അതൊരു കോമഡി വേഷമാണ്.
അപ്പം അതുകൊണ്ട് ഇനി ആ ഇത് കഴിഞ്ഞ് ഇതിനും വീണ്ടും ഇവർ സിനിമ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
അതെ,
അതിലും നല്ല ഒരു ക്യാരക്ടർ വേഷം ചെയ്യാൻ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.
അതോടൊപ്പം വലിയ വലിയ സിനിമകളിലൊക്കെ ആകട്ടെ.
അല്ല, ഇനി നമ്മുടെ ആഗ്രഹം എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം. ആ, അങ്ങനെ തന്നെ.
നമ്മൾ ഇത്ര നാളും നമ്മളൊരു അഞ്ചെട്ട് വർഷം നമ്മൾ ആഗ്രഹം ഒതുക്കി ഇങ്ങനെ ഇരിക്കുന്നു.
അതെ, അത് വെച്ചിരിക്കുമായിരുന്നു.
അതെ, ഒതുക്കി വെച്ചിരിക്കുന്നു.
ഇനിയിപ്പം നമ്മളതങ്ങോട്ട് പുറത്തിറക്കുക.
അതെ, തീർച്ചയായിട്ടും.
അതെ, അപ്പം തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും വളരെയധികം ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും നേരുന്നു. കെ വി ടി വിയോട് ഈ ചെറിയ ഈ സമയം ഞങ്ങളോടൊത്ത് സഹകരിച്ചതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും നേരുന്നു. Thank you.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.